ഖത്തറിൽ കടന്നു നടത്തിയ ആക്രമണം ആലോചിക്കുക, കടുങ്കൈയാണ്. അതൊരു മറ്റൊരു സ്വതന്ത്ര രാജ്യമാണ്. ആ സ്വതന്ത്ര രാജ്യത്തേക്ക് നമ്മൾ ഒരു ആക്രമണം നടത്തുന്നത് ശരിയല്ല. പക്ഷേ ഒരു രാജ്യം നിലനിൽപ്പിന് വേണ്ടി പോരാടുമ്പോൾ എന്തു ചെയ്യും? നമ്മൾ പാകിസ്ഥാനിൽ കയറി ആക്രമിച്ചില്ലേ? നമ്മൾ ആരെയാണ് ആക്രമിച്ചത്? പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ. എന്തുകൊണ്ട് ആക്രമിച്ചു? പഹൽഗാമിലെത്തി നമ്മുടെ മനുഷ്യരെ കൊന്നു തള്ളി അവർ. അപ്പോൾ പിന്നെ നമ്മുടെ മുമ്പിൽ വഴി എന്താണ്? നമ്മുടെ മുമ്പിൽ വഴി ആ കൊന്നവരെ കൊല്ലുക എന്നത് മാത്രമാണ്. ആരെയാണ് കൊന്നത്? പാകിസ്ഥാൻ പട്ടാളത്തെ അല്ല. ഇന്ത്യൻ സേന പാകിസ്ഥാനിൽ കടന്നു കയറി ആക്രമിച്ച് കൊലപ്പെടുത്തിയത് ഭീകരവാദികളെയാണ്. അത് തന്നെയാണ് ഇസ്രായേലും ചെയ്യുന്നത്. ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടന ഇസ്രായേൽ ജനതയുടെ ജീവനെടുക്കുന്നു. അവർ സുരക്ഷിതമായി ഖത്തറിൽ താമസിക്കുന്നു. പലതരത്തിലുള്ള ചർച്ചകൾ നടത്തി, പക്ഷെ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഖത്തറിൽ അവർ താമസിക്കുന്ന ഇടത്തേക്ക് കടന്നു കയറി ആക്രമണം നടത്തി കൊല്ലുന്നു. സ്വന്തം ജനതയെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇസ്രായേൽ സർക്കാരിനുണ്ട്. അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഇസ്രായേൽ ജനതയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഖത്തറിൽ കടന്നു കയറി നടത്തിയ ആക്രമണത്തെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇസ്രായേൽ ജനതയ്ക്ക് നിലനിൽക്കണമെങ്കിൽ ഭരണകൂടത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അവരതാണ് ചെയ്യുന്നത്. അതിനെ പിന്തുണയ്ക്കേണ്ടത് മാനുഷിക മര്യാദയുള്ള മനുഷ്യന്റെ ഉത്തരവാദിത്വമാണ്.